സംസ്ഥാനത്ത് S S L C higher secondary പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നലെ നടന്ന പരീക്ഷയിൽ ചോദ്യപേപ്പറിൽ തന്നെ ഉത്തരവും അച്ചടിച്ചു വന്നിരിക്കുന്നു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യപേപ്പറിൽ തന്നെ ഉത്തരവും അച്ചടിച്ച് ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷാ പേപ്പർ. ഇന്നലെ നടന്ന ഇംഗ്ലീഷ് പരീക്ഷയിലാണ് ഗുരുതര തെറ്റ് സംഭവിച്ചിരിക്കുന്നത്. രണ്ട് സ്കോറിനുള്ള പന്ത്രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം എട്ട് സ്കോറിനുള്ള ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിൽ ഉൾപ്പെടുത്തിയാണ് അച്ചടിച്ച് നൽകിയിരിക്കുന്നത്. വിട്ടഭാഗം പൂരിപ്പിക്കാനുള്ളതാണ് പന്ത്രണ്ടാമത്തെ ചോദ്യം. ഇതിനായി രണ്ട് ഇടങ്ങൾ ഒഴിച്ചിട്ടുള്ള വാക്യവും സൂചനകളും ചോദ്യമായി നൽകി. പ്രസംഗം തയ്യാറാക്കാനുള്ളതാണ് എട്ട് സ്കോറിനുള്ള ഇരുപത്തിയേഴാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ആദ്യ ഭാഗത്ത് പന്ത്രണ്ടാമത്തെ ചോദ്യമായി വന്ന അതേ വരി തന്നെയുണ്ട്. അശ്രദ്ധമായിട്ടാണ് ചോദ്യപേപ്പർ അച്ചടിച്ച് നൽകിയിരിക്കുന്നതെന്ന് അധ്യാപകർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം നടത്താൻ സാധ്യതയുണ്ട്. Thanks for watching.